ഇന്നത്തെ പ്രധാന വാർത്താ അപ്ഡേറ്റ്സുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇന്ന് 2024 മെയ് മാസം 3-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിന് മുൻപ് പൗരത്വ ഭേദഗതി നിയമം, അതായത് CAA പ്രകാരം ആദ്യം പൗരത്വം നൽകുമെന്ന് കേന്ദ്രമന്ത്രി അമിത് ഷാ. അപേക്ഷകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നും നിയമങ്ങൾക്കനുസൃതമായാണ് സൂക്ഷ്മ പരിശോധന നടക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിൽ പ്രവേശിച്ച പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള രേഖകളില്ലാത്ത മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് പൗരത്വത്തിന് വഴിയൊരുക്കുന്ന നിയമമാണ് CAA. CAA ഭരണഘടനാ വിരുദ്ധവും വിവേചനപരവുമാണെന്ന് കാണിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് സമരവുമായി രംഗത്തിറങ്ങിയിരുന്നത്. രണ്ടാമതായി കേരളത്തിൽ APL, BPL ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നാളെയും മറ്റന്നാളും റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി 6-ാം തീയതിയായ തിങ്കളാഴ്ച മുതൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം ഉണ്ടാകും. മെയ് മാസത്തിൽ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് സർക്കാരിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി സർക്കാരിന് മുന്നോട്ട് പോകാമെന്ന് ഹൈക്കോടതി. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലർ ഹൈക്കോടതി ശരിവച്ചു. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് സർക്കുലർ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ആവശ്യം കോടതി തള്ളിയിട്ടുണ്ട്. സർക്കുലർ സ്റ്റേ ചെയ്യാൻ കാരണങ്ങളില്ല എന്നാണ് കോടതി പറഞ്ഞത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയ സർക്കുലറിനെതിരെയുള്ള ഹർജിയിലൊന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഇടക്കാല വിധിയുണ്ടായിരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പരിശീലകരും സമർപ്പിച്ച ഹർജി ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് പരിഗണിച്ചത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലർ കേന്ദ്ര നിയമത്തിന് വിരുദ്ധമാണെന്നും കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ മാറ്റം വരുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല എന്നും ഇവരുടെ പ്രധാനപ്പെട്ട വാദം. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് KSEBയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്ത് മേഖല തിരിച്ച് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്താൻ നിർദ്ദേശിച്ച് KSEB. ഉപയോഗം കൂടിയ മേഖലകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന KSEBയുടെ ബദൽ നിർദ്ദേശം വൈദ്യുതി മന്ത്രി മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യും. പീക്ക് സമയത്ത് ഉപയോഗം കുറക്കാൻ വ്യവസായ സ്ഥാപനങ്ങളോടും KSEB ആവശ്യപ്പെടും. സംസ്ഥാന വ്യാപകമായ ലോഡ് ഷെഡിംഗ് പ്രഖ്യാപിക്കേണ്ടെന്ന് ഇന്നലെ വൈദ്യുതി മന്ത്രി വിളിച്ച യോഗം തീരുമാനിച്ചിരുന്നു. ഇതിന് പകരമായാണ് സർക്കാർ നിർദ്ദേശിച്ച പ്രകാരം KSEB മുന്നോട്ട് വെക്കുന്ന പുതിയ ആശയം. ഉപയോഗം കുത്തനെ കൂടിയ സ്ഥലങ്ങളിലാകും നിയന്ത്രണമുണ്ടാകുന്നത്. നിലവിൽ മലബാറിലാണ് ഉപയോഗം കൂടുതൽ. ഒപ്പം ഉപഭോഗം കൂടിയ മേഖലകളിലെ വ്യവസായ സ്ഥാപനങ്ങളോട് പീക്ക് ടൈമിൽ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചാലും പുറത്ത് പ്രവർത്തിക്കുന്ന അലങ്കാര വിളക്കുകളും ബോർഡുകളും ഓഫ് ചെയ്യാനും ആവശ്യപ്പെടും. AC-യുടെ ഉപയോഗം കുറക്കാൻ ഗാർഹിക ഉപഭോക്താക്കളോട് നിർദ്ദേശിക്കുന്നുണ്ട്. ഈ രീതിയിലെ നിയന്ത്രണം വഴി പ്രതിദിനം 150 മെഗാവാട്ട് ഉപയോഗമെങ്കിലും കുറക്കുമെന്നാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കൂടുതലായി വൈദ്യുതി ഉപയോഗം വരുന്ന ട്രാൻസ്ഫോമറുകളുടെ പട്ടികയുണ്ടാക്കാൻ ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഏറ്റവും അവസാനമായി ശ്രദ്ധിക്കേണ്ടത്, സംസ്ഥാനത്ത് ഉഷ്ണതരംഗ ജാഗ്രത തുടരുകയാണ്. പാലക്കാട്, തൃശൂർ, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് തുടരുന്നത്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള 12 ജില്ലകളിൽ താപനില മുന്നറിയിപ്പുണ്ട്. സാധാരണയേക്കാൾ 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കുമെന്നും ജാഗ്രത വേണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ഉഷ്ണതരംഗ സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടൽ തുടരും. മെയ് മാസം 6 വരെയാണ് സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. പകൽ 11 മുതൽ 3 വരെ സമ്മർ ക്ലാസുകളും പാടില്ല. പുറം വിനോദങ്ങൾക്കും ജോലികൾക്കും ഈ മണിക്കൂറുകളിൽ വിലക്കുണ്ട്.